എൻ്റെ ഈ വാഹനത്തിന് ഫിലിം ഒട്ടിക്കാൻ പോവാണ്. എങ്ങനെ ഒട്ടിക്കാന്നല്ലേ, പ്രൊഫഷണലായിട്ട് ഒട്ടിക്കാനാണ് പോകുന്നത്. അതായത് കമ്പനികളിൽ ഒട്ടിക്കുന്ന അതേ മെത്തേഡിൽ തന്നെ ഞാൻ ഒട്ടിക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്കറിയാം നാട്ടിൽ അനുവദിച്ച ഫിലിം ഒട്ടിക്കാനുള്ളൊരു രീതിയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടിക്ക് ഫിലിം ഒട്ടിക്കാൻ പോവാണ്. ഒട്ടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചത് ഒരു പ്രൊഫഷണൽ രീതിക്ക് എങ്ങനെ ഒട്ടിക്കാം എന്നുള്ള രീതിയിലും അതേപോലെ തന്നെ ആർക്കെങ്കിലും ഇത് കണ്ട് പഠിക്കാം എങ്ങനെ ഇത് ഒട്ടിക്കുക എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയാമായിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് പേരല്ല അറിയാമായിട്ടുള്ള കൂടുതൽ ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ ഇത് എങ്ങനെ ഒട്ടിക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കറക്റ്റ് ഒരു കമ്പനിയിൽ എങ്ങനെ ഒട്ടിക്കുന്നത് അതേ രീതിയിലാണ് ഞാനിത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ അടുത്ത് കുറച്ച് എക്യുപ്മെൻറ്റ് കുറവുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അതിന് പകരം ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ കൃത്യമായിട്ട് ഒട്ടിക്കുക. നിങ്ങൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്, ഫിലിം വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ ഇത് ഒട്ടിക്കാം. അപ്പം നമുക്കിത് ഒട്ടിക്കുന്നതിലേക്ക് പോകാം. എനിക്കതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും ഇത് വീഡിയോ നിങ്ങൾ ഇച്ചിരി ലെങ്ത് ഉണ്ടാവും. കൃത്യമായിട്ട് നിങ്ങൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഒട്ടിക്കുന്നതെന്നും എങ്ങനെ ഹീറ്റ് അടിക്കുന്നത് വരെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. കാരണം ഈ ഒരു ഗ്ലാസ് ചുമ്മാ അങ്ങോട്ട് കാര്യമില്ല, ഇതിന് ഹീറ്റ് അടിക്കണം. ഹീറ്റും കൂടെ അടിച്ചിട്ട് വേണം നമ്മൾ ഒട്ടിക്കാൻ. പിന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, കൃത്യമായിട്ട് പറഞ്ഞു. അതായത് പ്രൊഫഷണൽ രീതിയിൽ ഒട്ടിക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വേണ്ടത് വെച്ചാൽ സ്പ്രേ വേണം. ഇതല്ല, ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ ഇരുന്നാണ്. എൻ്റെ വേറെ വലുതൊരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ അത് പൊട്ടി പേർ കൂടുതൽ അടിച്ച് പൊട്ടി പോകണം. എന്തായാലും നമുക്ക് ഇത് നല്ലൊരെണ്ണം വേണം. ഇത് കൊള്ളത്തില്ല. ഇതെന്നാലും നമുക്കിപ്പോൾ എനിക്ക് അടിക്കാൻ ഇത് മതിയാവും, പക്ഷേ നല്ലത് തന്നെ വേണം. രണ്ടാമത് വേണം മാസ്കിൻ ടേപ്പാണ് കേട്ടോ. മാസ്കിൻ ടേപ്പ് എല്ലാ വണ്ടിക്കും വേണ്ട, പക്ഷേ എൻ്റെ പോളോയാണ്, പോളോയ്ക്ക് വേണം. കാരണം വെച്ചാൽ വെൽവെറ്റ് ഇതിൻ്റെ വിൻഡോ തുറക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡ് ബോർഡറിൽ വെൽവെറ്റ് ഉണ്ട്. അപ്പോൾ ഈ പ്രീമിയം വാഹനങ്ങൾക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ പോളോ ആയതുകൊണ്ട് പോളോയ്ക്ക് അതുകൊണ്ട് അപ്പോൾ നമ്മൾ മാസ്കിൻ ടേപ്പ് അടിക്കണം. രണ്ടത് വടിക്കാനുള്ള സാധനം, ഇത് രണ്ടും വടിക്കാനുള്ള സാധനമാണ്. ഇതല്ല വേണ്ടത്, നല്ല നല്ല ഹാൻഡിലുള്ള റബ്ബറിൻ്റെ വൈപ്പറാണ് വേണ്ടത്. കാരണം വെച്ചാൽ അതിൽ ഒരെണ്ണം വെച്ചാൽ ടൈറ്റാക്കി നിർത്താനും മറ്റേ ഒരെണ്ണം വടിച്ചു വിടാൻ ഒരെണ്ണം ടൈറ്റാക്കി കയറ്റാൻ വേണ്ടി അങ്ങനെ രണ്ടെണ്ണം അത് വേണം. അതിൻ്റെ പിക്ചർ ഞാൻ വെച്ച് കാണിച്ചു തരാം, നിങ്ങൾ ഇതിനകത്തുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. പിന്നെ വേണം നല്ല ബ്ലേഡാണ് വേണ്ടത്. അണ്ട ഒരുപാട് ഉപയോഗിച്ച ബ്ലേഡ് ഉപയോഗിക്കരുത്, ഒറ്റ പുതിയ ബ്ലേഡ് ഉപയോഗിക്കരുത്. ബ്ലേഡ് കാരണം വെച്ചാൽ ഗ്ലാസ്സിനകത്ത് കട്ട് ചെയ്യുന്ന ബ്ലേഡ് ഉറപ്പായിട്ടും നല്ല ബ്ലേഡ് ആയിരിക്കണം. അതുകൊണ്ട് ആ ഒരു ബ്ലേഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. ഒരെണ്ണം ഉപയോഗിച്ച് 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 നശിപ്പിക്കാന്നുള്ള വിചാരം ചെയ്യരുത്. ഉപയോഗിക്കുക. ആ ബ്ലേഡ് മാറ്റേണ്ടത് സമയമാക്കി പെട്ടെന്ന് മാറ്റിയേക്ക്. ഇട്ട് പിടിച്ച് പിടിച്ച് ഞാനൊക്കെ വെച്ചാൽ ഉപയോഗിക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുവാണെങ്കിൽ മാറ്റിയേക്കുക. ഇട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് ലാസ്റ്റ് ഗ്ലാസ്സിൽ സ്ക്രാച്ച് വരും, അത് പാടില്ല. പിന്നെ വേണ്ട നമുക്കൊരു ഹീറ്റർ വേണം. ഈ ഹീറ്ററിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് തുടങ്ങാം. ആ തുണി, ഒരു തുണിയും വേണം, ഇത് മസ്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കിത് വേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിടിച്ചാ വാഹനം ബെൽബറ്റ് വരുമെന്ന് പറഞ്ഞാൽ ഇതൊരു തുണിയാണ് കേട്ടോ. ഈ ബെൽബറ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ സാധാരണ സാധാ വാഹനങ്ങൾക്ക് വരുന്ന റബ്ബറായിരിക്കും വരുന്നത്, ഇത് റബ്ബറായിരിക്കും വരുന്നത്. ഇത് കണ്ടോ, ഇതിന് ഇത് ബെൽബറ്റ് വരുന്നത്. ഇവിടെ എന്താ വെച്ചാൽ നമ്മളിവിടെ മാസ്കിൻ ടേപ്പ് അടിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നം വെച്ചാൽ ഈ മാസ്കിൻ ടേപ്പ് അടിക്കുന്ന ഗുണം വെച്ചാൽ നമ്മൾ ഇതിനകത്തുള്ള പൊടിയെല്ലാം ഈ ഫിലിമിലേക്ക് ഇറങ്ങും. അപ്പോൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ മാസ്കിൻ ടേപ്പ് അടിച്ചിട്ട് വേണം ഒട്ടിക്കാൻ. മനസ്സിലായോ? ഇവിടെ അത്രയും മാസ്കിൻ ടേപ്പ് അടിക്കണം. അപ്പോൾ ഞാൻ മാസ്കിൻ ടേപ്പ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മാസ്കിൻ ടേപ്പ് അടിക്കാൻ പോകണം കേട്ടോ.
ഒറ്റ പൊടി നിൽക്കണം. ആ വീഡിയോ എടുക്കുന്ന ഒറ്റ പൊടി നിൽക്കണം. ഇല്ലെങ്കിൽ വാ, വാ, ആംഗിൾ മാറും. ഇങ്ങനെ ചുറ്റി വന്ന് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം. അതൊക്കെ കാണാൻ അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റും. ഞാൻ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാൻ പോകാം. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് വേറെ കാര്യമുണ്ട്. നമ്മുടെ ഇവിടെ ഇത്രയും ഭാഗത്തായിട്ട് കീസ് കീസ് ഇടുകയും മറയ്ക്കണം ടോട്ടലി, അതല്ലെങ്കിൽ തുണി ഇട്ട് മറയ്ക്കുകയോ ചെയ്യണം. കാരണം വെച്ചാൽ ഈ സ്വിച്ചിലേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. പിന്നെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിനൊരു പ്രശ്നമുണ്ട്. സോപ്പിൻ്റെ പ്രശ്നം വെച്ചാൽ സോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ സോപ്പ് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഇങ്ങനെ പാട് വീഴും. പിന്നെ നമ്മൾ പോളിഷൊക്കെ ചെയ്തിട്ട് വരും. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെറ്റർ കീസാണ്. ഇപ്പം ഞാനപ്പം നമുക്ക് അങ്ങനെ കീസ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഈ സ്വിച്ചിൻ്റെ ഭാഗത്ത് ഇവിടെ സ്വിച്ച് ഉണ്ടല്ലോ, ഇതിനൊന്നും കാണിച്ചത് നമ്മുടെ ഈ വിൻഡോ താക്കുന്ന സ്വിച്ച് ഉണ്ടാവും. ഈ സ്വിച്ചിൻ്റെ ഭാഗത്ത് ഒരു തുണി ഒരു തുണി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കില്ലെങ്കിൽ പിന്നെ ഇവിടെ വെള്ളം വീഴുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ തുണി കൊണ്ട് തുടച്ച് മാറ്റാനുള്ള, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തുടച്ച് മാറ്റാനുള്ള സംവിധാനം ചെയ്യണം. അപ്പോൾ നമുക്ക് അന്നേരം ആ തുടച്ച് മാറ്റുമ്പോൾ ഈ എന്താ പറയുക, നമുക്ക് ആ ഒറിജിനാലിറ്റി നിലനിർത്തിക്കൊണ്ട് പോകാനും പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ വെച്ചാൽ ഇങ്ങനെ പാട് വീഴും. പല വണ്ടികൾക്കും ഞാൻ കണ്ടിട്ടുണ്ട് ഒട്ടിച്ചതിന് ശേഷം നല്ലപോലെ തുടയ്ക്കാത്തതുകൊണ്ട് ആ ഒരു പാട് ചില വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നാലും അത് പോളിഷിട്ടൊക്കെ മാറ്റും. അപ്പോൾ നമുക്ക് ഗ്ലാസ് തുടച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യുന്ന കാണിക്കാം. നല്ല വൃത്തി ക്ലീൻ ചെയ്യണം കേട്ടോ, ചെറിയ പരിപാടിയല്ല, നല്ല വൃത്തി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ അടിച്ചിങ്ങനെ ഇറക്കും. കണ്ടോ കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ ഇറക്കണം ഈ സാധനം. കണ്ടോ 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 അഴുക്കണ്ട. ഇത് നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് കണ്ടോ, നല്ല വൃത്തിക്ക് ടോട്ടലി നമ്മൾ ഓടിക്കണം. ഓടിച്ച് നല്ല നല്ല പരുവത്തിലാക്കി നല്ല ക്ലീനാക്കി നീറ്റാക്കി എടുക്കണം. എന്താ നമ്മൾ ചെയ്യേണ്ട അടുത്ത് ഗ്ലാസ് ആണ്, നല്ല പക്കായിട്ട് ഗ്ലാസ് ഉടക്കണം. ബ്ലേഡ് പിടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, സ്ക്രാച്ച് സ്ക്രാച്ച് ഇല്ലാത്തതിൽ വേണം ബ്ലേഡ് അടിക്കാൻ. ഓവറായിട്ട് പിടിക്കാൻ നിൽക്കരുത്.
ബ്ലേഡൊക്കെ നമ്മുടെ അടുത്ത് കളയണം, അതൊക്കെ പഴയ ബ്ലേഡാ. ഇത് നമ്മൾ മാറ്റുന്നു, നമ്മൾ പുതിയത് ഇടാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിലിം കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ ആവശ്യമുള്ള ലെങ്ത്തിൽ കട്ട് ചെയ്യാൻ പോകണം. വെച്ചു വെച്ചിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അകവും പുറമാണെന്ന് അറിയാൻ നമ്മളിവിടെ നിന്ന് തൊലിച്ച് നോക്കണം. ആ കറക്റ്റാണ്. ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ കേട്ടോ. കാരണം ഇത് പരിചയസമ്പന്നരായ ആൾക്കാരാണ്. അതിപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് എനിക്ക് ഈ ഫിലിം കടിക്കുക കടിച്ചുകൊണ്ട് ഇളക്കാം, അല്ലാതെ കൊണ്ട് ബ്ലേഡ് കൊണ്ട് ചീകി ബ്ലേഡ് കൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് ഇളക്കാം, അതല്ല നഖം കൊണ്ടൊക്കെ ഇളക്കാനൊക്കെ അറിയാം. പക്ഷേ ഞാനിപ്പോൾ എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഇളക്കാൻ പറ്റും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കണം. ഷാർപ്പായിട്ട് താഴെ നമ്മൾ കട്ട് ചെയ്യാൻ പോട്ടെ. ഒറ്റ ലെവലിൽ തന്നെ ഷാർപ്പായിട്ട് താഴെ നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് നമ്മളിങ്ങനെ എടുത്ത് കീറിക്കളഞ്ഞു. ഇനി നമ്മൾ അടുത്ത പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പോർഷൻ കണ്ടോ, കണ്ടോ കേട്ടോ. അതായത് ഈ ഒരു പോർഷൻ, ഈ പോർഷൻ നമ്മൾ ടോപ്പ് ചെയ്ത് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് താഴെ കൊണ്ട് നമ്മൾ ഇറക്കി. എന്നിട്ട് അതേ രീതി തന്നെ നമ്മൾ മേളിലോട്ട് ഒറ്റ ലെവലിൽ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളൊരു ഒരു ശകലം കയറ്റിയിടണം. അതായത് ഈ ഒരു പോർഷൻ ഉണ്ട്. ഇപ്പോൾ ഫിലിം ഫിലിം നമ്മളിങ്ങനെ കയറ്റിടണം. എടുത്തിട്ട് ഒരു പോർഷൻ ഒരു ചെറിയ രീതിയിൽ ഒരു രണ്ട് മില്ലിക്ക് മാത്രം. എന്നിട്ട് അതേപോലെ തന്നെ താഴെ നമ്മൾ ഇറക്കണം. എന്തിനാണെന്നറിയോ, നമുക്ക് ആവശ്യത്തിന് താഴെയും കൂടെ ഇറങ്ങിപ്പോകണം. ഈ പോർഷൻ പോലെ തന്നെ നമുക്ക് താഴോട്ട് ഇറക്കിടണം. കണ്ടോ, അപ്പൊ പക്ക ലെവലിൽ നിൽക്കും. കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഈ പോർഷനിൽ കട്ട് ചെയ്യണം കേട്ടോ. ഈ പോർഷനിൽ നമ്മളിങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്യണം. കണ്ടോ കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, പെതുക്കെ പിടിച്ച് വലിക്കുക, ഇങ്ങനെ പെതുക്കെ പിടിച്ച് വലിക്കാവുള്ളൂ. ഇനി നമുക്കിനി മറ്റൊരു കാര്യം ചെയ്യാനുണ്ട്. ഇത് ഇവിടെ സ്റ്റെബിലിറ്റി ആയിട്ട് നിർത്തണം. നിർത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം അടിച്ചിട്ട് ഈ വൈപ്പറിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വെക്കണം.
കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിങ്ങനെ പൊക്കി, ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊക്കണ്ട, ഇതിങ്ങനെ ചെറുതായിട്ട് പൊക്കിയിട്ട് ഇങ്ങനെ പിടിക്കണം. ഈ ഇത് അനങ്ങരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. അനങ്ങാൻ നമ്മൾ പെതുക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഡോറിൽ ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് കണ്ടോ, ഇത്ര ഈ ലെങ്തി നിർത്തണം ഗ്ലാസ്. എന്നിട്ട് ചെയ്യാനുള്ള പണി നമുക്ക് വരുന്നുണ്ട്. ബാക്കി ഇവിടുത്തെ ഒരു പോർഷൻ നമ്മൾ ഇത്രയും കട്ട് ചെയ്യണം കണ്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ ഈ ഒരു പോർഷൻ കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, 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 കണ്ടോ. അതേപോലെ തന്നെ അവിടുന്ന് വന്നിട്ട് കണ്ടോ, ഇത്ര ഷാർപ്പായിട്ട് നിർത്തിയിട്ടുണ്ടോ, കണ്ടോ. ഇനി നമ്മൾ എടുത്തിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതിൻ്റെ എല്ലാ കോണ് ഭാഗം, ഈ ഒരു കോണ് ഭാഗം, ഈ ഒരു കോണ് ഭാഗം, അതേപോലെ തന്നെ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ റൗണ്ട് ആക്കണം. റൗണ്ട് ആക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ ഓവർ പ്രസ് ചെയ്യരുത്, ഒരു റഫായിട്ട് പ്രസ് ചെയ്യാവുള്ളൂ. കാരണം വെച്ചാൽ ഈ ഗ്ലാസ് സ്ക്രാച്ച് വരും. ഇത് എന്തിനാ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മുകളിലോട്ട് കയറുമ്പം കൂർത്ത് നിൽക്കുകയാണെങ്കിൽ ഫിലിം ഇളകും. ഈ റൗണ്ട് ആണെങ്കിൽ ഫിലിം ഇളകത്തില്ല. അതേപോലെ താഴെ അങ്ങനെ നാല് പോർഷനും നമ്മൾ അങ്ങനെ ചെയ്യണം. നാല് പോർഷനും നമ്മൾ അങ്ങനെ ചെയ്യുമ്പം കണ്ടോ, എല്ലാ പോർഷനും നമ്മൾ അങ്ങനെ ചെയ്യണം കണ്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇത് ഹീറ്റ് അടിക്കണം. കട്ട് ചെയ്തു നമ്മളിപ്പം ഇവിടെ വെള്ളം അടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് വെച്ചിട്ട് ശേഷം പുറത്തും വെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു എയറുണ്ട്, ആ എയർ നമ്മൾ കളയണം. ഉണ്ടോ? സത്യത്തിൽ ഈ സാധനം വെച്ചല്ല ചെയ്യുന്നത് കേട്ടോ, പക്ഷേ നമ്മളിപ്പം ജസ്റ്റ് ചെയ്ത് വിടുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഉണ്ടോ, ഈ എയർ നമ്മൾ അടിച്ച് കളയണം. എയറുണ്ട്, ഈ എയർ ഈ എയറും അടിച്ച് കളയണം. ഈ എയർ എയറും അടിച്ച് കളയുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടത് ഫിലിം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയും ഇവിടുന്ന് എയർ വരാതിരിക്കുകയും ചെയ്യും. ഈ പോർഷനിലെല്ലാ എയറും നമ്മൾ അടിച്ച് ഇവിടെ കൊണ്ടുവരണം കണ്ടോ. ഇനി നമ്മൾ ഹീറ്റ് ചെയ്യാൻ പോകണം.
ഇനി വാ, ഇനി വാ, കട്ട് തിരിഞ്ഞു വാ, പിടിച്ചോ. ഓക്കെ, ഇനി അപ്പുറത്ത് വാ, ഇനി വാ. നമ്മൾ വടിച്ചു വിടുമ്പം ഫസ്റ്റ് സെറ്റ് ചെയ്ത ശേഷം വടിച്ചു കൊണ്ട് നമ്മൾ ഇങ്ങനെ വടിച്ചു കൊണ്ടു ഈ കോർണർ, ഈ രണ്ട് കോർണർ കറണ്ടായിട്ട് കയറണം. എന്നിട്ട് ഇങ്ങനെ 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 നമ്മൾ അടിച്ചു വിടണം. അതേപോലെ തന്നെ ഇവിടെ ഇവിടെ കണ്ടോ, കൃത്യമായിട്ടത് കയറണം. കയറിയ ശേഷം ഉണങ്ങിയ തുണി ഇട്ട് നമ്മൾ ഈ ടോപ്പ് തുടച്ചു കൊടുക്കണം. വൈപ്പർ ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ ഇതിട്ട് അടിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ വര വീഴും. നല്ല ക്വാളിറ്റിയുള്ള ഫിലിമിലാണെങ്കിൽ വര വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിട്ടല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരുന്ന മാത്രമല്ല, ഒരു ട്യൂഷൻ എന്ന നിലയ്ക്ക് നമുക്കറിയാവുന്നൊരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് മാത്രമല്ല. ഇനി നമ്മൾ പെതുക്കെ ഇതിങ്ങനെ പൊക്കണം. പൊക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഫീൽ ഗ്ലാസ് അങ്ങ് പൊക്കുവാണ്, കണ്ടോളേ. നമ്മൾ പൊക്കി. ഇനി അവിടെ ഒന്ന് നോക്കി, എന്തെങ്കിലും സ്പേസ് ഉണ്ടോ നോക്കി.
വല്ലതും ഉണ്ടോ? സ്പേസ് വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, പക്കയല്ലേ മേൽവശത്ത്? ഏ ആ ഇനി നമ്മൾ താഴെ ഇനി കറങ്ങി ഇനി വന്ന് ഇനി വാ, ഇനി കറങ്ങി ഇനി വാ. ഇനി നമ്മൾ ചെയ്യാൻ പോച്ചാൽ ഇവിടെ തന്നെ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അങ്ങനെ വെച്ചങ്ങ് പഠിച്ചു വിടരുത്. ഈ വൈപ്പർ കയറിയിട്ട് ഈ മണ്ണ് താഴോട്ട് വന്നേക്കുന്ന മണ്ണുണ്ടാവും, ആ മണ്ണ് നമ്മൾ കൃത്യമായിട്ട് അടിച്ചു വിടണം. കണ്ടോ? അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട അവിടെ വീണ്ടും നമ്മൾ സ്പ്രേ അടിക്കണം. എന്നിട്ട് പെതുക്കെ പെതുക്കെ ഇത് ഊരണം. ഊരി ഊരി നമ്മൾ എടുക്കണം. കണ്ടോ? ഊരി ഇച്ചിരി കൂടുതൽ വെള്ളം അടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ സ്വിച്ച് വീഴരുത്. ഇവിടെ വീഴുമ്പം ഷാർപ്പായിട്ട് കണ്ട് കറണ്ടായിട്ട് തുടയ്ക്കുകയും ചെയ്യണം കേട്ടോ. നമ്മൾ അടിച്ചിട്ട് ഇങ്ങനെ ടക്ക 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 ഊരണം. കണ്ടോ? എന്നിട്ട് നമ്മളിങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കണം. വെള്ളം അടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഫിലിം വളയരുത്, ഒടിയരുത്. അതനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് കയറ്റണം. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ കണ്ടോ, ഫിലിം കൃത്യമായിട്ട് നമ്മളത് ആ രീതിക്ക് അവിടെ തന്നെ നമ്മൾ കയറണം. കണ്ടോ കണ്ടോ കണ്ടോ? ഇതിങ്ങനെ ഈ കോർണർ ഈ കോർണർ ഭാഗത്തോട്ട് കാണിച്ചു. ഇവിടെ ഈ കോർണർ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ ചുളുക്കി മേളിലോട്ടാക്കിയിട്ട് പതുക്കെ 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 ഇങ്ങനെ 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 എന്നിട്ട് നമ്മൾ കണ്ടേ കണ്ടേ അതിനകത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കണ്ടോ, ഈ എയർ ഇങ്ങനെ തട്ടി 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 കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട എയർ തട്ടി കയറിയതിന് ശേഷം ഇങ്ങനെ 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 ഈ ഒരു പോർഷൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓടിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ട ഈ ടോപ്പിൽ നിന്നുണ്ടോ കണ്ടോ, ഈ ടോപ്പിൽ നിന്ന് ഓടിച്ചോടിച്ച് കൊണ്ടുവരണം. കണ്ടോ കണ്ടോ, ഇവിടെ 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 ഈ പറഞ്ഞ പോലെ ടോപ്പിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കണം. ടോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറക്കാവുള്ളൂ, ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ട് കഴിഞ്ഞാൽ ഏറെ ഏറെ മേളിലോട്ട് കയറി പോകും. ഇനി നമ്മൾ ടോപ്പ് ചെയ്യാൻ പോകുന്നൊരു പണിയുണ്ട്. നമ്മൾ ഈ സാധനം കണ്ടോ, ഈ സാധനം ഇട്ടിട്ട് നമ്മളൊന്ന് വടിക്കും. കണ്ടോ? ശരിക്കും ഇതല്ല, നമ്മളിങ്ങനെ വടിച്ച് കറക്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതിങ്ങനെ ഇട്ട് ഓടിച്ചിട്ട് കണ്ടോ, കണ്ടോ. ഇനി നമ്മൾ ഈ ഒരു ഇതുണ്ടോ വെള്ള, ഈ മാസ്കിൻ ടേപ്പ് നമ്മൾ പതുക്കെ ഇളക്കിയെടുക്കണം. അതിന് മണിച്ചിരം താക്കാട്ടോ, ശ്രദ്ധിച്ച് താക്കണം കേട്ടോ. എടുത്തടിച്ച പോലെ താക്കാത്ത രീതിയിൽ നിങ്ങൾ താത്തിട്ട് ഇതാണ് ഇപ്പുറത്ത് വാ, ഈ സൈഡിൽ വാ. ഈ മാസ്കിൻ ടേപ്പ് നമ്മളെല്ലാം വലിച്ചു വലിച്ചിളക്കുക. എന്നിട്ട് നമ്മൾ ഇതാണ്ട് ഈ കോർണർ ഭാഗം ഒന്ന് ഓടിച്ചു വിടണം.
എന്നിട്ട് നമ്മൾ പെതുക്കെ ഒന്ന് കൈ കൊണ്ടാണ്ട് ജസ്റ്റ്, അതായത് വലിയ രീതിയിൽ പ്രസ് ചെയ്യാത്ത രീതിയിൽ ഒരു ചെറുതായിട്ട്, കാരണം വെച്ചാൽ ഒരു മീ ഒരു ഒരു പൊടിക്ക് പ്രസ് ചെയ്യുള്ളൂ. പ്രസ് ചെയ്തിട്ടൊന്ന് പൊങ്ങാൻ നേരത്തെ ഒന്ന് ചെറുതായിട്ട് തള്ളിക്കൊടുക്കണം. പൊടിക്ക് തള്ളുമ്പോൾ തള്ളുമ്പോൾ വെച്ചാൽ ഈ ഫിലിം ഈ ഗ്ലാസ് ഇങ്ങനെ ആകുന്നിട്ട് ഇത് ടച്ച് ആകാതെ കയറി ഇതിനകത്ത് കിടക്കും, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള പോർഷൻ കൂടെ കറക്റ്റ് ചെയ്യണം. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ നമ്മുടെ വെള്ളം വീണ എല്ലാ പോർഷനും ഇനി ഉണ്ടോ നമുക്ക് വെള്ളം വീണ പോർഷൻ ഇല്ല, ആ പോർഷൻ ഈ ഡാഷ്ബോർഡ് അല്ല ഈ ഡോർ പാഡ് കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കണം. എന്നിട്ട് ബാക്കി നമ്മൾ ഈ ഗ്ലാസ് തുടച്ച് നമ്മൾ സെറ്റ് ആക്കണം. കണ്ടോ, ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കട്ടെ, ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഈ ഒരു പോർഷൻ കണ്ടോ, ഈ പോർഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് ജസ്റ്റ് ഒന്ന് കഴുകാൻ കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. കഴുകാൻ നേരത്താണെങ്കിൽ അന്നേരം തന്നെ താമസിക്കരുത്. ഈ ഒരു പോർഷൻ ഒന്ന് ക്ലീൻ ചെയ്തേ. അപ്പം നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. അപ്പം എന്തായാലും നിങ്ങളുടെ താഴെ കമൻ്റ് അടിക്കാം. നമ്മളെ കമൻ്റ് അടിക്കാന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത രീതി അടിപൊളിയാണെങ്കിൽ, അതായത് നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നെക്സ്റ്റ് ടൈമിൽ ഈ ഫ്രണ്ട് ഗ്ലാസ് അതേപോലെ തന്നെ ഈ ബാക്ക് ഗ്ലാസ് കണ്ടോ, ഇത് ഹീറ്റ് അടിച്ച് ഒട്ടിക്കണ്ടേ, അതെങ്ങനെ ഹീറ്റ് അടിച്ച് ഒട്ടിക്കുന്നുള്ള വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സമയം പോലെ ഇരിക്കും ഞാനത് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം കമൻറ്റും താഴെ അടിക്കുക. നെക്സ്റ്റ് ടൈം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye. Anees.